മലപ്പുറം ജില്ലയിൽ അപൂർവമായി കാണപ്പെടുന്ന ഈറ്റപ്പുള്ളിക്കുറുമ്പൻ, പുള്ളിക്കുറുമ്പൻ ഇനം ചിത്രശലഭങ്ങളെ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, നവീൻ പ്രസാദ്. വയനാട്ടിലെ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ നടക്കുന്ന സംസ്ഥാന ശാസ്ത്ര കോൺഗ്രസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശാസ്ത്രജ്ഞൻ. അതുകൊണ്ട് തന്നെ നവീനിന്റെ പ്രബന്ധമാവതരണം മറ്റ് ഡെലിഗേറ്റ്സുകൾക്ക് അത്ഭുതം പകർന്നു. ചർച്ചകൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയതോടെ മറ്റ് ഡെലിഗേറ്റ്സുകൾ ആരാധനയോടെയാണ് നവീനിനെ അഭിനന്ദിച്ചത്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയായ നവീൻ പ്രസാദ് സ്വദേശി ശാസ്ത്ര കോൺഗ്രസിലും പ്രബന്ധം അവതരിപ്പിച്ചിരുന്നു. മലബാർ നാച്ചുറൽ സൊസൈറ്റിയുടെ ആറളത്ത് നടന്ന പൂമ്പാറ്റ സർവേയിലും നവീൻ പങ്കെടുത്തു. വെറുതെ ഒരു കൗതുകത്തിന് തുടങ്ങിയ പൂമ്പാറ്റ നിരീക്ഷണമാണ് നവീനിന് ചവിട്ടുപടിയായത്.
ഇതാദ്യം ഒരു കൗതുകം പോലെ നടന്നതാണ്. പിന്നെ ചില പുസ്തകങ്ങളൊക്കെ പൂമ്പാറ്റകളെ കുറിച്ചുള്ളത് കിട്ടി. അത് വെച്ച് അതിൻ്റെ പേരും വിവരണങ്ങളൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. ആറളത്തെ ക്യാമ്പിൽ നിന്ന് ശരിക്കും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഒന്നുകൂടി ഒരു ബേസായി കിട്ടി.
കോളേജ് അധ്യാപകരായ പിതാവ് പ്രസാദും മാതാവ് മിനിയും നവീനിന്റെ ആഗ്രഹങ്ങൾക്ക് കരുത്തു പകർന്ന് കൂടെയുണ്ട്. പൂമ്പാറ്റകളുടെ ചിത്രം ക്യാമറയിൽ പകർത്തിയാണ് നവീനിന്റെ പഠനം. പരിസ്ഥിതിയോടും സസ്യജീവജാലങ്ങളോടുമുള്ള നവീനിന്റെ അടങ്ങാത്ത അഭിനിവേശം മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഹിമാലയത്തിലുൾപ്പെടെ ഈ കൊച്ചു ശാസ്ത്രജ്ഞനൊപ്പം യാത്ര നടത്തിയിരുന്നു. S Vinesh Kumar, Wayanad, Indiavision.